പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് ഇവൻ, ഇവനെ ജനങ്ങൾ തിരിച്ചറിയട്ടെ. കാരണം രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിനെ അതിൻ്റെ അമ്മ സ്കൂളിലേക്ക് വിളിച്ചു കൊണ്ടുപോകാൻ വരാത്തതിനെ തുടർന്ന് സമീപത്തെ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ കയറിയിരുന്ന ആ കുഞ്ഞിനെ ആ സമയത്ത് അവിടെ ആരുമില്ല എന്ന് മനസ്സിലാക്കി ഇവൻ ഈ നരഭോജി വന്ന് ആ കുഞ്ഞിനെ പിടിച്ച് മടിയിലിരുത്തി ഉപദ്രവിക്കാൻ ശ്രമിച്ചു. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് സമീപത്തെ വീട്ടുകാർ ഇറങ്ങി വന്നപ്പോൾ ഇവൻ ആ കുഞ്ഞിനെ അവിടെ നിർത്തിയിട്ട് ഇവൻ ഓടി ഒരു കാട്ടിൽ കയറിയതാണ്. ഏതായാലും പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: കൊല്ലം കടക്കലിൽ രണ്ടാം ക്ലാസ്സുകാരിയെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ വെച്ച് ശാരീരികമായി ഉപദ്രവിച്ച പ്രതിയെ കടക്കൽ പോലീസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംഭവം പോലീസ് പറയുന്നു ഇങ്ങനെയാണ്: കടക്കൽ ആറ്റുപുറം വറയരയിലാണ് ഇന്നലെ നാലു മണിയോടുകൂടി സ്കൂൾ വിട്ടെത്തിയ കുട്ടിയെ കുട്ടിയെ കൊണ്ടുപോകാൻ അമ്മ എത്താത്തതിനെ തുടർന്ന് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ കയറി ഇരുന്നത്. കരടിപ്പാറ സ്വദേശിയായ ഷൈജു റോഡിന് മറുസൈഡിൽ നിന്ന് കുട്ടിയിരുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലെത്തി. കുട്ടിക്ക് ഷൈജുവിനെ നേരത്തെ അറിയാം എന്ന ഇതുകൊണ്ട് ഇവൻ ആ ഒരു കുഞ്ഞിനെ തൻ്റെ മടിയിൽ പിടിച്ചിരുത്തി കുട്ടിയെ ഉപദ്രവിച്ചു. ഈ സമയത്ത് മഴ പെയ്യുന്നതിനാൽ പരിസരത്ത് മറ്റാരും ഉണ്ടായിരുന്നില്ല. കുട്ടിയുടെ കരച്ചിൽ കേട്ട് അടുത്ത വീട്ടിലെ സ്ത്രീ ഇറങ്ങി വരുന്നത് കണ്ട് ഇയാൾ സംഭവ സ്ഥലത്ത് നിന്നും കടന്നു കളഞ്ഞു. തുടർന്നെത്തിയ അമ്മയോട് കുട്ടി കാര്യം പറഞ്ഞു. നാട്ടുകാർ അറിയിച്ചതിനനുസരിച്ച് അപ്പോൾ തന്നെ പോലീസും സ്ഥലത്തെത്തി. പ്രദേശത്തെ കാട്ടിലേക്ക് കയറിയ ഇയാളെ പിന്തുടർന്നെത്തിയ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറുകയായിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ഇവനെ പരമാവധി നാണം കെടുത്തണം. ഇതുപോലെയുള്ള പ്രവർത്തികളുമായി ഇവനെ പോലെയുള്ള ഒരുത്തനും ഇറങ്ങാൻ പാടില്ല.